ഹലോ ഫ്രണ്ട്സ്, chembaneerpoovu ഇൻ്റെ പുതുപുത്തൻ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് അൻപത് ലക്ഷം കിട്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നടക്കുവാണ് കേട്ടോ. ആ സമയത്ത് ഈ അൻപത് ലക്ഷം എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ് ശ്രുതി. എൻ്റെ ശ്രുതി, അൻപത് ലക്ഷം വെച്ചിട്ട് ഒരു ബിസിനസ് ആരംഭിക്കുക എന്ന് പറയാണ് ശ്രുതി. അയ്യോ, അപ്പൊ അച്ഛന് കൊടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അതിപ്പോ പറയണ്ട എന്ന് പറയാണ് കേട്ടോ നമ്മുടെ ശ്രുതി. പറഞ്ഞതൊക്കെ ശരി തന്നെയാണ് എന്ന് തോന്നുന്നു. മൊത്തം ശ്രുതി ശ്രുതി കൺഫ്യൂഷനാണ് കേട്ടോ. പിന്നീട് നമ്മുടെ ശ്രുതി ആണെങ്കിൽ മിക്കവാറും അത് ചന്ദ്രോദയത്തിൽ പോയി പറയുന്നത് മറ്റാരെങ്കിലും തന്ന ക്യാഷ് എന്നായിരിക്കും. ആ സമയത്ത് ചന്ദ്ര വല്ലാതെ സ്നേഹിക്കുന്നുണ്ട് കേട്ടോ ശ്രുതിയെ. പിന്നീട് നമ്മുടെ സച്ചിക്ക് പാരയായിട്ട് ആന്റണി എത്തുന്നുണ്ട്. അവിടെ സുഹൃത്തുക്കളായിട്ട് നമ്മുടെ സച്ചി മദ്യപാനം നടത്തുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊക്കെ വീഡിയോ പിടിക്കുകയാണ് കേട്ടോ ആന്റണി. അങ്ങനെ കാറിൽ പോകുന്ന സച്ചിയെ പോലീസുകാർ ചേർന്ന് പിടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ അവിടെ നിന്ന് മൊത്തം തകർന്നടിയാണ് സുഹൃത്തുക്കളെ. അതിനുശേഷം വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ രവി ഏട്ടൻ എന്തെല്ലാമൊക്കെയോ പറയുന്നുണ്ട്. നമ്മുടെ രേവതി ആണെങ്കിൽ ആകെ തകർന്ന് കരഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്രൊമോ കാണുന്നവരേക്കും ബായ്.